നമസ്കാരം. മമ്മൂട്ടിയുടേതായി തന്നെ ഏറ്റവും ഒടുവിൽ തിയേറ്ററിൽ എത്തിയത് bazooka എന്ന ചിത്രമാണ്. നവാഗതനായ ഡീനോ ഡെന്നിസ് സംവിധാനം ചെയ്തിരിക്കുന്ന ഈ സിനിമ ഇപ്പോൾ പ്രേക്ഷകരിൽ നിന്ന് ആവറേജ് എന്ന അഭിപ്രായമാണ് നേടിയത്. ബോക്സ് ഓഫീസിലാകട്ടെ bazooka ഒരു വലിയ സാമ്പത്തിക പരാജയമായി തീരുകയും ചെയ്തു. മമ്മൂട്ടിക്കൊപ്പം നടനും സംവിധായകനുമായ ഗൗതം വാസുദേവ് മേനോൻ പ്രധാന വേഷത്തിലെത്തിയ bazooka ഇനിയും OTTയിൽ ഇതുവരെ എത്തിയിട്ടില്ല. മെഗാസ്റ്റാറും ഗൗതം മേനോനും ആദ്യമായി ഒന്നിച്ച Dominic and the Ladies Purse എന്ന ചിത്രവും ഇതുപോലെ OTT release വൈകിയ അവസ്ഥയിലാണ്. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഡോമിനിക് ആൻഡ് the ladies പേഴ്സിനെ പോലെ തന്നെ ഡിജിറ്റൽ റൈറ്റ്സ് സംബന്ധിച്ച് തർക്കങ്ങളെ തുടർന്നാണ് ബസൂക്കയും ഇതുവരെ OTT സ്ക്രീനുകളിൽ എത്താത്തതെന്നാണ് വിവരം. മമ്മൂട്ടിയുടെ ഈ വർഷം ഇറങ്ങിയ രണ്ട് ചിത്രങ്ങളും OTTയിൽ റിലീസ് ആവാത്തതിന്റെ നിരാശയിലാണ് എല്ലാവരും. സൂപ്പർ താരത്തിന്റെ ആരാധകരും സിനിമാ പ്രേമികളും ഇത് തന്നെയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ചില വർഷങ്ങളായി ഗംഭീര സിനിമകളുടെ ഭാഗമായും അത്യുജ്വല പ്രകടനങ്ങൾ കൊണ്ടും ഞെട്ടിച്ചു കൊണ്ടിരിക്കുന്ന മെഗാസ്റ്റാറിന് 2025-ൽ ഒരു ആവറേജ് തുടക്കമാണ് കിട്ടിയത്. അദ്ദേഹത്തിന്റെ ഈ വർഷം പുറത്തിറങ്ങിയ ചിത്രങ്ങളായ ഡോമിനിക് ആൻഡ് the ladies പേഴ്സും ബസൂക്കയും എല്ലാ പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്നതിൽ വിജയിച്ചിട്ടില്ല. ഗൗതം വാസുദേവ് മേനോനും സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ ആവറേജ് വിജയമായപ്പോൾ ഡീനോ ഡെന്നിസിന്റെ ആദ്യ സംവിധാന സംരംഭം സാമ്പത്തിക പരാജയമായി തീരുകയായിരുന്നു. റിപ്പോർട്ടുകളനുസരിച്ച് bazooka OTTയിൽ റിലീസ് ആവാത്തതിന് കാരണവും ഇത് തന്നെയാണ്. mammootty നായകനായ ഗെയിം ത്രില്ലറിന്റെ OTT streaming അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് ZEE5 എന്ന പ്രമുഖ പ്ലാറ്റ്ഫോം ആണെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ചിത്രത്തിന്റെ നിർമ്മാതാക്കളും ZEE5ഉം തമ്മിൽ ഇതുവരെ ഒരു OTT streaming തുകയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടായിട്ടില്ല. ഈ തീരുമാനം എടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ സിനിമയുടെ OTT release വൈകുന്നതെന്ന് പറയാം. ഈ തർക്കം പരിഹരിക്കാതെ bazooka OTT സ്ക്രീനുകളിൽ എത്തില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എത്ര വലിയ താരം അഭിനയിക്കുന്ന ചിത്രമാണെങ്കിലും തിയേറ്ററിൽ പരാജയമായി തീർന്നാൽ OTT പ്ലാറ്റ്ഫോമുകൾ മലയാളം പ്രൊജക്ടുകൾക്ക് നൽകുക തുച്ഛമായ തുകയാണ്. എന്നാൽ മറ്റു ഭാഷകളിലെ പരാജയ ചിത്രങ്ങൾ പോലും ഇവർ അവിശ്വസനീയമായ വില കൊടുത്ത് വാങ്ങാൻ തയ്യാറാകുന്നു. ഈ പ്രവണതയ്ക്കെതിരെ മലയാളത്തിലെ പല പ്രമുഖ താരങ്ങളും സംവിധായകരും പ്രൊഡ്യൂസർമാരും മുൻപ് പരസ്യമായി തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. മലയാളത്തിൽ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പല ചിത്രങ്ങളും തിയേറ്ററിൽ അർഹിച്ച വിജയം നേടിയില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് OTT release ലഭിക്കാതിരിക്കുകയാണ്. സ്ട്രീമിംഗ് തുകയുടെ പേരിൽ ധാരാളമായി ആയില്ല എന്ന ഒറ്റ കാരണത്തിലാണ് ജനുവരിയിൽ പുറത്തിറങ്ങാനിരുന്ന മോഹൻലാൽ ചിത്രം തുടരും ഏപ്രിലിലേക്ക് മാറ്റിയതെന്ന് പറയാം. ഇതിനെതിരെ സംവിധായകൻ തരുൺ മൂർത്തി ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ശക്തമായി പ്രതികരിച്ചിരുന്നു. എന്നാൽ തുടരും വലിയ ബോക്സ് ഓഫീസ് വിജയമായി തീർന്നതോടെ കഥ മാറുകയും ചെയ്തു. ഇതോടെ തന്നെ പ്രേക്ഷകർ വലിയ രീതിയിൽ തന്നെ bazooka ഇനി OTTയിൽ എന്നിറങ്ങുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. bazooka മാത്രമല്ല, ഡോമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ കാര്യത്തിലും തീരുമാനമുണ്ടാകണം. എന്നാൽ ബസൂക്കയെ കുറിച്ച് കൂടുതൽ പ്രേക്ഷകർ അന്വേഷിക്കുന്നത് ഒരുപാട് പ്രതീക്ഷയോടെ തന്നെയായിരുന്നു. ഗെയിമിംഗ് രീതിയിൽ പോകുന്ന ഒരു വ്യത്യസ്തമായ കഥാപാത്രമാണ് mammootty എടുത്തതെന്നും mammootty ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടമെന്നും പറയാറുണ്ട്.
എന്നാൽ അതുകൊണ്ട് തന്നെ bazooka യുടെ വലിയ രീതിയിൽ തന്നെയുള്ള അഭിപ്രായത്തിന് വേണ്ടിയാണ് എല്ലാവരും OTTക്ക് കാത്തിരിക്കുന്നത്. തിയേറ്ററിൽ ഇഷ്ടപ്പെടാത്തവർക്ക് ചിലപ്പോൾ OTTയിൽ ഇഷ്ടപ്പെടുമെന്നും അത് mammootty ആരാധകർക്ക് വേണ്ടി ഉണ്ടാക്കിയ സിനിമയാണെന്ന് പോലും ആ സിനിമയെക്കുറിച്ച് bazooka യെ കുറിച്ച് തന്നെ നിരവധി പേർ കഥയടക്കം തന്നെ സംസാരിക്കുന്നു പറയുന്നതുമുണ്ട്, ശ്രദ്ധയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് bazooka യ്ക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നുവെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കുന്നത്.